ഈ സസ്യത്തിന്റെ പേര് കിരീട പന്നൽ അല്ലെങ്കിൽ കൊട്ടപ്പന്നൽ അല്ലെങ്കിൽ മലയോര പന്നൽ എന്നറിയപ്പെടുന്ന സസ്യം. ആട്ടിൻകാൽ കിഴങ്ങും എന്നും ഈ സസ്യത്തെ അറിയപ്പെടുന്നുണ്ട്. തമിഴ്നാട് ഭാഗത്തൊക്കെ ആട്ടിൻകാൽ കിഴങ്ങ് എന്നാണ് ഈ സസ്യത്തെ അറിയപ്പെടുന്നത്. ഈ കിരീടപ്പന്നലിന്റെ അടിയിൽ ഒരു കിഴങ്ങ് പോലുള്ള ഒരു ഭാഗം, ഒരു കാണ്ഡം ഉണ്ടാകും. ഇതാണ് സാധാരണ മരുന്നിനായി ഉപയോഗിക്കുന്ന ഭാഗം. ഈ കിഴങ്ങിന് ഒരു ആടിന്റെ കാലിനോടൊക്കെ സാമ്യമുള്ളത് കൊണ്ടാണ് തമിഴ്നാട് ഭാഗത്തൊക്കെ ഇത് ആട്ടിൻകാൽ കിഴങ്ങ് എന്നൊക്കെ ഇതിനെ വിളിക്കുന്നത്. ഇത് വലിയ ബലം ഇല്ലാത്ത ഒരു കിഴങ്ങാണ്. ഒടിച്ചാൽ ഇത് ഒടിഞ്ഞു വരും. അങ്ങനെയാണ്. ഇത് ഈ കാണുന്നതാണ് ഈ ആട്ടിൻകാൽ കിഴങ്ങ് അല്ലെങ്കിൽ കിരീടപ്പന്നലിന്റെ കിഴങ്ങ് എന്നറിയപ്പെടുന്നത്. നമ്മുടെ നാട്ടുകളിലെ പാറക്കെട്ടുകളിലൊക്കെ ധാരാളമായി കാണപ്പെടുന്ന ഒരു സസ്യമാണ് ഈ കിരീട പന്നൽ എന്നുള്ളത്. വൃക്ഷങ്ങളിലും ഇത് പറ്റിപ്പിടിച്ച് വളരാറുണ്ട്. ഈ സസ്യത്തിന്റെ ആദ്യം ഉണ്ടാകുന്ന ഇലകൾ അല്പം വീതി കൂടുതലും പൊക്കം കുറഞ്ഞുമായ ഇലകളാണ്. അത് ഒരു കൂട പോലെ ഇതിനെ ഒരു ചെടിച്ചട്ടി പോലെ സംരക്ഷിക്കുകയും അതിലിരുന്നു കൊണ്ട് പിന്നെ വെള്ളവും വളവും ഒക്കെ വലിച്ചെടുത്ത് വളരുകയാണ് ഇത് ചെയ്യുന്നത്. ഇത് ഒരു ഫേൺ വംശത്തിൽപ്പെട്ട ഒരു സസ്യമാണ്. ഒരുപാട് വർഷം പഴക്കം വംശപാരമ്പര്യമുള്ള സസ്യങ്ങളിൽപ്പെട്ട സസ്യങ്ങളിൽ ഒന്നാണ് ഈ കിരീട പന്നൽ എന്നുള്ള സസ്യം. കിരീട പന്നൽ, കൊട്ടപ്പന്നൽ എന്നൊക്കെ ഇത് പേര് വരാൻ കാരണം ഇതിന്റെ ഈ മൂട് ഭാഗത്തുള്ള ഇലകൾ ഒരു കിരീടം പോലെ തോന്നുന്നത് കൊണ്ടാണ്. കൂടാതെ ഒരു കൊട്ട പോലെയും ഇത് ഒരു അതിനെ സംരക്ഷിക്കുന്ന ഒരു ചെടിച്ചട്ടി പോലെയൊക്കെ ഇരിക്കുന്നത് കൊണ്ടാണ് ഈ കൊട്ടപ്പന്നൽ അല്ലെങ്കിൽ കിരീട പന്നൽ എന്നൊക്കെ പേര് വന്നത്. തമിഴ്നാട് ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് നമ്മുടെ തെങ്കാശി പോകുന്ന റൂട്ടിലൊക്കെ ഇതിന്റെ കിഴങ്ങുകൾ ധാരാളമായി വിൽപ്പനയ്ക്ക് വെച്ചേക്കുന്നത് കാണാം. കിലോ 200 മുതൽ 300 വരെയൊക്കെയാണ് അവർ ചോദിക്കുന്നത്. ഇതിന്റെ കിഴങ്ങുകൾ സൂപ്പിട്ട് കുടിക്കുകയാണ് ചെയ്യുന്നത്. ഇത് സാധാരണമായി സന്ധി സംബന്ധമായ രോഗങ്ങൾ, പിന്നെ ശരീര ബലക്കുറവ്, പനി ഇവയ്ക്കെല്ലാം ഒരു ഔഷധമായി ഇതിന്റെ സൂപ്പ് ഉപയോഗിക്കുന്നുണ്ട്. സന്ധി സംബന്ധമായ എല്ലാ രോഗങ്ങൾക്കും ഇതിന്റെ സൂപ്പ് വളരെ ഫലപ്രദമാണെന്നാണ് അവ തമിഴ്നാട്ടിലുള്ള ആൾക്കാർ അവകാശപ്പെടുന്നത്. ഇത് പണ്ട് കാലത്തൊക്കെ എന്റെ നാടുകളിലൊന്നും ഇത് അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല. എന്റെ നാടുകൾക്ക് ധാരാളമുള്ള ഒരു സാധനമാണ് ഈ ആട്ടുംകാൽ അല്ലെങ്കിൽ കിരീട പന്നൽ എന്നുള്ളത്. ഇതിന്റെ സൂപ്പ് ആട്ടിൻ സൂപ്പ് പോലെ വളരെ രുചികരമാണ് എന്നാണ് അവരുടെ വാദം. എന്തായാലും കുടിച്ചു നോക്കാത്തത് കൊണ്ട് എനിക്ക് അറിയത്തില്ല. അപ്പോൾ ഇതാണ് കിരീട പന്നൽ എന്നുള്ള സസ്യം. വീണ്ടും ഔഷധസസ്യങ്ങളെയും വൃക്ഷങ്ങളെയും വീഡിയോയിലായിട്ടൊക്കെ വരാം. Okay, bye.